ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മഹേഷ് ഇഷിതേനെ കൂടെ നിന്ന് ചതിക്കാൻ നോക്കിയ സോഫിയനെ വലിച്ചു കീറി കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് അങ്ങോട്ട് പോകുകയായിട്ട് സോഫിയ അടുത്ത് പറയുന്നുണ്ട്, ഇനി ആതിരയുടെ ഫുൾ ഉത്തരവാദിത്തം നിനക്കുള്ളതാണ്. അവളെ കൊല്ലാതിരിക്കാനുള്ള ഫുൾ കാര്യങ്ങൾ നീയാണ് ഇനി ചെയ്യേണ്ടത്. കാരണം എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ ഇഷിതയല്ല ആദ്യ പ്രതി, സോഫിയായിരിക്കും ആദ്യ പ്രതി. അറിയാലോ, എല്ലാ തെളിവുകളും കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ സോഫി ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആതിരയുടെ മേത്ത് ഒരു പോറൽ പോലും ഏൽക്കാതെ നോക്കണം. കാര്യങ്ങളും മെഡിസിൻസും അതുപോലെ ട്രീറ്റ്മെൻ്റ് എല്ലാം കറക്റ്റായിട്ട് ചെയ്യണം. ആതിരനെ എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. ഇതൊക്കെ ഇനിയിപ്പോൾ സോഫിയുടെയും കൂടി ജോലിയാണ്. ശരി സർ, ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോഴേക്കും അതേ വെയിറ്റ് വെയിറ്റ്, അത് മാത്രമല്ല വേറൊരു വലിയ ജോലിയും കൂടി തൻ്റെ അടുത്തേക്ക് ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അറിയാലോ, തനിക്ക് ആ മരുന്ന് കൊണ്ടുവന്ന് തരുന്ന ആൾ, അയാളുടെ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരണം. അതും കൂടി താൻ ചെയ്തേ പറ്റൂ എന്ന് പറയാണ്. ശരി സർ, ഇനി അയാൾ വരുമ്പോഴേക്കും ഞാൻ അയാളെ കാണാതെ ഒരു ഫോട്ടോ എടുത്തിട്ട് സാറിന് അയച്ചു തരാം. ശരി, എങ്കിലിപ്പോൾ പോയിക്കോ, ഇനി മേലെ ഇമ്മാതിരി കാര്യങ്ങൾ ചെയ്തു പോകരുത് എന്ന് പറയാണ്. സോറി സർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സോഫിയ തിരിച്ചു പോവാട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മഹേഷിനെ ഇഷിത വിളിക്കുന്നുണ്ട് ഓഫീസിൽ നിന്ന്, അതായത് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങണ മുമ്പ് വിളിക്കുകയാണ്. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. ആ ശരി, ഞാൻ അങ്ങോട്ട് വന്നോളാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മഹേഷാണ് ഇഷിതനെ കൊണ്ടുവരണത് തിരിച്ച് വീട്ടിലേക്ക്. ഇഷിത ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ഇന്ന്, എന്താ എന്നെ കൊണ്ടുവരാനും കൊണ്ടുപോകാനൊക്കെ ഭയങ്കര ഒരു ടെൻഷനും വെപ്രാളമൊക്കെയാണല്ലോ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. എനിക്കെതിരെ എന്തെങ്കിലും വധഭീഷണി എന്തെങ്കിലും വന്നോ, അതാണോ ഇത്ര വെപ്രാളം? ഏയ് അതൊന്നുമല്ല, അങ്ങനെ എന്തിനാണെങ്കിൽ താൻ പോയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിക്കില്ലേ. ആ അത് ശരിയാ, ഞാൻ മരിച്ചാ ഇപ്പോൾ ഇയാൾക്ക് എന്താ എന്നൊക്കെ ഇഷിത ചോദിക്കുമ്പോഴേക്കും മഹേഷ് ഇങ്ങനെ ചിരിക്കുക കേട്ടോ. ശേഷം ഇഷിതയും ചിരിക്കുന്നുണ്ട്. കാരണം ഇഷിതക്ക് അറിയാം തന്നെയൊക്കെ ഒരു പോറൽ പോലെ ഏൽക്കാൻ മഹേഷ് സമ്മതിക്കില്ലെന്ന്. മഹേഷ് പറയുന്നുണ്ട്, ചിലപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ തന്നെ ഒരു അറസ്റ്റ് ഉണ്ടാകും, സാരില്ല, തന്നെ അറസ്റ്റ് ചെയ്താലും അപ്പം തന്നെ ഇറക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം, അതുകൊണ്ട് ടെൻഷനൊന്നും വേണ്ട കേട്ടോ എന്ന് മഹേഷ് പറയുമ്പോൾ, ടെൻഷനോ എനിക്കോ? എനിക്കങ്ങനെ ടെൻഷനൊന്നും ഇല്ല മാഷേ, എന്തിനാണ് ഞാൻ ടെൻഷൻ അടിക്കണത്? പക്ഷേ ഒരു വിഷമമുണ്ട്, കാരണം ഇപ്പം ഇനിയിപ്പോൾ ചിപ്പിനെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് ഒട്ടും പറ്റാതെ, ഞാൻ അവളുടെ അമ്മയാണല്ലോ പറയുമ്പോഴേക്കും, ആ അത് ശരിയാ, താൻ അവളുടെ അമ്മയാണ്, പിന്നെ എനിക്ക് അവളായിട്ടൊരു ബന്ധമില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് പിന്നെ വിഷമവും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറയും. മഹേഷ് പറയുമ്പോൾ, ആ അതെനിക്കറിയാം, നിങ്ങൾക്കും അതുപോലെ തന്നെ യഥാർത്ഥ അമ്മയായ രചനക്കും ചിപ്പിനെ പിന്നിരിക്കണതിൽ ഒരു വിഷമവുമില്ല, അതുകൊണ്ടല്ലേ രണ്ടുപേരും പരസ്പരം വഴക്കുണ്ടാക്കി ഇത്രയും വർഷം പോയത് എന്നൊക്കെ പറയുമ്പോൾ, ദേ അവളുടെ പേര് പറയാനാണെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന് പരിപാടിക്കൊന്നും പോകണ്ട, തിരിച്ച് വീട്ടിലേക്ക് പോവാം. വേണ്ട വേണ്ട, അമ്മ അച്ഛനും പ്രത്യേകം പറഞ്ഞതാ ഇന്ന് വിപിൻ ദാസിൻ്റെ വെഡിങ് ആനിവേഴ്സറിക്ക് പോകണമെന്ന്, എന്തായാലും വണ്ടി അങ്ങോട്ട് തന്നെ വിട്ടേക്ക് എന്ന് പറയാണ്. അങ്ങനെ വിപിൻ ദാസിൻ്റെ വിവാഹത്തിൻ്റെ ആ ഒരു വാർഷികത്തിന് മഹേഷും ഇഷിതയും അവിടെ എത്തുന്നുണ്ട് കേട്ടോ. വിപിൻ ദാസ് വളരെ സന്തോഷത്തോടു കൂടി തന്നെ പറയണ, ആ നിങ്ങളെത്തിയോ? ഹോ, എത്ര നാളിന് ശേഷം മഹേഷ് നിന്നെ കാണുന്നത്. ഓ ഇതാണ് നിൻ്റെ വൈഫ് ഇഷിത അല്ലേ, ഡോക്ടർ ഇഷിത. അതേന്ന് പറയാണ്. അങ്ങനെ ഇഷിതേനെ അവിടെ കൂടിയിരിക്കുന്ന തന്റെ ഫ്രണ്ട്സിനെയൊക്കെ മഹേഷ് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്.
ആ സമയത്താണ് അവിടെ രചനയും കൂട്ടിക്കൊണ്ട് ആകാശ് വരുന്നത്. രചനയാണെങ്കിൽ അതിസുന്ദരിയായിട്ടാണ് വരുന്നത്. ശേഷം നമ്മുടെ ആകാശ് ഹായ് ഹലോ വിപിൻ ദാസ് എന്ന് പറയാണ്. ആ രചന, ഓ ഇത് നിന്റെ ആളല്ലേ, എപ്പോഴാ കല്യാണം, ഉടനെ ഉണ്ടാകുമോ, ഞങ്ങളെയൊക്കെ വിളിക്കുമോ എന്ന് വിപിൻ ദാസ് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും ഉടനെ തന്നെ ഒരു കല്യാണം ഉണ്ടാവും, എല്ലാവരെയും ഞങ്ങൾ വിളിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാണ്. അങ്ങനെ എല്ലാ പരിപാടിയും ചടങ്ങുകളും ആഘോഷങ്ങളൊക്കെ വളരെ ഗംഭീരമായിട്ട് നടക്കുകയാണ്. പരിപാടി സമയത്ത് നമ്മുടെ മഹേഷ് കുറച്ച് കുടിക്കണൊക്കെ ഉണ്ട് കേട്ടോ, കാരണം ആഘോഷമല്ലേ. വിപിൻ ദാസ് നിർബന്ധിക്കുമ്പോൾ കുറച്ച് കുടിക്കുകയാണ് മഹേഷ്. ഇടയ്ക്കിടയ്ക്ക് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് കുത്തി നോവിക്കണമുണ്ട് മഹേഷിനെ. ശേഷം ഇഷിത അവിടെ നിന്ന് മാറി നിൽക്കുന്ന സമയത്ത് രചന ഇഷിതയുടെ അടുത്തേക്ക് വരുവാണ്. ഹലോ, എന്താ എന്നോട് ദേഷ്യമാണോ? എനിക്കോ? ഞാനെന്തിനാ ദേഷ്യം കാണിക്കേണ്ടത് എന്ന് ഇഷിത ചോദിക്കുമ്പോൾ, അല്ല കോടതിയിൽ നീ ജയിച്ചു എന്ന് നീ വിചാരിക്കണ്ട കേട്ടോ, ഞാൻ എൻ്റെ മോളെ നേടാൻ വേണ്ടി ഇനി ഹൈക്കോർട്ടിലും പോകും, അവളില്ലാതെ എനിക്ക് പറ്റില്ല, അവൾ എന്ത് വില കൊടുത്തും എവിടെ പോയിട്ടാണെന്നുണ്ടെങ്കിലും ഞാൻ തിരിച്ചു മേടിച്ചിരിക്കും എന്ന് ഇഷിത എടുത്ത് രചന വെല്ലുവിളിക്കുമ്പോൾ ഇഷിത പറയേണ്ടത് അതൊക്കെ രചനയുടെ തോന്നൽ മാത്രമാണ്, ചിപ്പി ഇപ്പോൾ എൻ്റെ മോളാണ്, കോടതി പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, പ്രസവിച്ചത് കൊണ്ട് മാത്രം അമ്മയാവില്ലെന്ന്. അതെ, അത് തന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത്. പാല് കൂടി മാറാത്ത ഒരു കുഞ്ഞിനെ എടുത്ത് ഉപേക്ഷിച്ച് കാമുകൻ്റെ കൂടെ പോയാൽ നിന്നെ ഞാൻ എന്ത് പറയാനാ? ഒന്നും പറയാനില്ല. എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ നാവ് വെറുതെ ചീത്താവുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ രചനയെടുത്ത് പറയാം, ചിപ്പിനെ ഒരിക്കലും ഞാൻ നിനക്ക് തരാൻ പോകുന്നില്ല, അത് നീ പ്രതീക്ഷിക്കേ വേണ്ട. കാരണം ചിപ്പി എൻ്റെ മോളാണ്, അവളൊരു നിമിഷം അവൾ കാണാതിരിക്കാനോ പിരിയാനോ എനിക്ക് സാധിക്കില്ല. എനിക്ക് മാത്രമല്ല എൻ്റെ മഹേഷിനും അങ്ങനെ തന്നെയാണ്. നിൻ്റെ മഹേഷോ? അതെ, എൻ്റെ ഭർത്താവല്ലേ, അപ്പോൾ എൻ്റെ മഹേഷല്ലേ. നീ കയ്യിലുള്ള ഡയമണ്ട് കളഞ്ഞിട്ടാ കൂടെ ഇപ്പോൾ വെള്ളി നാണയം കൊണ്ട് നടക്കണത് എന്ന് പറയാണ്. ഓ, ഡയമണ്ട് എന്ന് നീ പറഞ്ഞ മഹേഷിനെയാണോ? അതെ, എന്താ സംശയം, മഹേഷ് നല്ലൊരു ഡയമണ്ട് തന്നെയാണ്, അതിൻ്റെ മൂല്യം നിനക്ക് മനസ്സിലാവാണ്ട നീ ആകാശിൻ്റെ കൂടെ ഇറങ്ങിപ്പോയത്. എന്നിട്ട് ഇത്ര വർഷമായാലും ആകാശ് ഒരു താലിയെങ്കിലും നിൻ്റെ കഴുത്തിൽ ചാർത്തി തന്നോ? പക്ഷെ മഹേഷ് അങ്ങനെയല്ല, കണ്ടില്ലേ, എൻ്റെ സ്പോട്ടിൽ തന്നെ എൻ്റെ ഇഷ്ടപ്പെട്ടു, വിവാഹവും കഴിച്ച് ഇപ്പം ഞങ്ങൾ സുഖമായിട്ട് ജീവിക്കണം. പക്ഷെ നീയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈശോ പുച്ഛത്തോട് കൂടി തന്നെ അവിടെ നിന്ന് പോകുക കേട്ടോ. ശേഷം രചനയാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ആകാശിനോട് പറയുന്നുണ്ട്. ആഹാ, അവൾ അത്ര അഹങ്കാരത്തോടു കൂടി സമ്മതിച്ചു എങ്കിലേ ഇതിലുള്ള പണി മഹേഷിന് തന്നെ കൊടുത്തോളാം എന്ന് ആകാശ് വിചാരിക്കുകയാണ്. അങ്ങനെ ആകാശ് പല രീതിയിലും മഹേഷിനെ നാണം കെടുത്താൻ വേണ്ടി നോക്കുന്നുണ്ട് കേട്ടോ. മഹേഷാണെങ്കിൽ ആകെ തകർന്നു പോണ, വെള്ളമൊക്കെ അടിച്ചിരിക്കുന്നുണ്ട്, മഹേഷിന് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ മഹേഷ് അവിടെ നല്ലൊരു ചടങ്ങ് നടക്കാന്ന് പോലും ആലോചിക്കാതെ മഹേഷും ആകാശും തമ്മിൽ വലിയൊരു വഴക്കുണ്ടാവാട്ടോ. അടിയും വഴക്കും കലഹവും ഒക്കെ ഉണ്ടാവാണ്. ഇഷിതക്കാകെ നാണക്കേടാവുന്നുണ്ട്. കാരണം ഇത്രയും നല്ലൊരു പരിപാടി അവർ സംഘടിപ്പിച്ചിട്ട് അവിടെയുള്ള സാധനങ്ങളൊക്കെ അടിച്ചു പൊട്ടിച്ച് ഒരു ഇഞ്ച പരിവാക്കിയിരിക്കുകയാണ് മഹേഷും അതുപോലെ തന്നെ ആകാശും കൂട്ട്. അങ്ങനത്തെ അവിടെ പരിപാടി കുളം ആവാട്ടോ. ശേഷം ഇഷിതയും മഹേഷും തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിലേക്ക് വരുന്ന ഇഷിത മഹേഷ് ആരുമില്ല, വാതിൽ തുറന്ന് കിടക്കുമായിരിക്കും, ആരുമില്ല. കാരണം അച്ഛനും അമ്മയൊക്കെ നല്ല ഉറക്കമായി, ചിപ്പി നല്ല ഉറക്കമാണ്. അതുകൊണ്ട് അവരെ ശല്യപ്പെടുത്തുന്നുമില്ല. മഹേഷിനെയും കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോവാണ് ഇഷിത. എന്റെ വാതിലൊക്കെ കുറ്റിയിട്ട് പറയുന്നുണ്ട്, ദേ നിങ്ങൾ ഇമ്മാതിരി പരിപാടി കാണിച്ചിട്ടുണ്ടല്ലോ, നിങ്ങളെ കൂടെ ഞാൻ ഒരിക്കലും വരില്ല. നിങ്ങൾ എന്ന് കാണിച്ച കാര്യങ്ങളൊക്കെ ഇവിടുത്തെ എല്ലാവർക്കും ഞാൻ പറയണോ? ശരിക്കും പറഞ്ഞാൽ പോലീസിൽ പരാതി കൊടുക്കേണ്ടതായിരുന്നു. അത്ര നല്ലൊരു പരിപാടി നിങ്ങളുടെ കൂട്ടുകാരെ വെച്ചിട്ട് നിങ്ങളെയൊക്കെ വിളിച്ചു. എന്നിട്ട് അയാൾക്ക് നിങ്ങൾ എന്ത് സമ്മാനം തിരിച്ചു കൊടുത്തത്? അടിപിടി വഴക്കായിട്ട് അയാളെ കൂടി നാണം കെടുത്തി കളഞ്ഞില്ലേ? ഇനി മഹേഷിന്റെ ഭാഗത്ത് നിന്ന് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ കയ്യും കാലും ഞാൻ തല്ലി ഓടിക്കും എന്നൊക്കെ പറയുമ്പോൾ മഹേഷ് ആകെ ദേഷ്യപ്പെട്ടിട്ട് നമ്മുടെ ഇഷിതയുടെ അടുത്തേക്ക് പോവാണ്. ആഹാ, നീ എന്റെ കയ്യും കാലും തല്ലി ഓടിക്കുമല്ലേ, എന്നാൽ ഒടിക്കടി ഒടിക്കടി എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ ദേഷ്യപ്പെടുക കേട്ടോ. ഇഷിതക്ക് മനസ്സിലായി ആകാശ് കാരണം ഇത്രയും പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ ഇഷിതക്ക് അത് പറയാനും പറ്റില്ല, കാരണം അത്രമാത്രം നാശനഷ്ടമാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് ദേഷ്യം ഫുള്ളും ഇഷിത പറയണുണ്ട്, മഹേഷ് തിരിച്ച് കാണിക്കണുണ്ട്. ഇഷിതനെ പിടിച്ച് തള്ളുമൊക്കെ ചെയ്യുമെന്ന് തോന്നുന്നു കേട്ടോ. അതിനുശേഷമാണ് ഒരു കുറ്റബോധം കൊണ്ടിട്ട് മഹേഷ് അവിടെ കിടന്നു പോകുന്നത്. മഹേഷ് കിടന്നു കഴിയുമ്പോഴേക്കും എനിക്കെന്റെ മോള് മാത്രമേ ഉള്ളൂ, ചിപ്പിമോള് ചിപ്പിമോളെ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് കരയുവാട്ടോ ഇങ്ങനെ കിടന്നിട്ട്. അപ്പം ഇഷിത പറയണ്ട, ഓഹോ അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മോളത്തെ ഇഷ്ടമൊക്കെ ഉണ്ടല്ലേ, ഞാൻ വിചാരിച്ചു നിങ്ങൾ കാണിക്കണതൊക്കെ വെറും നാടകമാണെന്ന്, അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മോളെ ഇഷ്ടമാണല്ലേ എന്ന് പറയുമ്പോൾ എനിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം എന്റെ മോളെയാണ് എന്ന് മഹേഷ് പറയുന്നുണ്ട്. അങ്ങനെ കുടിച്ച ആ ഒരു ഇതിൽ മഹേഷ് എല്ലാ കാര്യങ്ങളും ഇഷിതടുത്ത് തുറന്നു പറയാം കേട്ടോ. ഇഷിതാകെ ഞെട്ടിപ്പോവാണ്. കാരണം മഹേഷിന്റെ മനസ്സിൽ ആ ഒരു നന്മകളൊക്കെ ഇഷിത മനസ്സിലാക്കുകയാണ്. മാത്രമല്ല ഇഷിതനെ വല്ലാത്ത ഇഷ്ടമാണെന്നും ചിപ്പിയുടെ അമ്മയാവാൻ വേണ്ടി മാത്രമല്ല ഇഷിതടുത്തൊരു ഇഷ്ടമുണ്ട്, അതുകൊണ്ട് കൂടി തന്നെയാണ് കല്യാണം കഴിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ മഹേഷ് തുറന്നു പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും ഇഷിതക്ക് സന്തോഷമാവുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ പക്ഷെ മഹേഷിന് ഒന്നും തന്നെ ഓർമ്മയില്ല കേട്ടോ. താൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും തന്നെ ഓർമ്മയുമില്ല. അത് മഹേഷിനടുത്ത് ഇഷിത പറയണ്ട, അത് ഇന്നലെ വെള്ളമടിച്ചതിന് പുറത്ത് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നറിയാവോ? ഞാനെന്താ പറഞ്ഞു ചോദിക്കുമ്പോൾ അതെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. മനസ്സിലുള്ള കാര്യങ്ങളോ? അതെന്തൊക്കെയാ പറഞ്ഞത്? അതൊന്നും എന്തായാലും അറിയണ്ട, പക്ഷേ എല്ലാം ഞാൻ അറിഞ്ഞു കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത ഒന്ന് ആക്കി പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും മഹേഷ് മനസ്സ് തുറക്കുന്ന ഭാഗം കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എപ്പിസോഡ് ഒറിജിനൽ എന്തായാലും വന്നിട്ടില്ല, ഇന്ന് ഒരുപാട് എപ്പിസോഡ് ഡിലേ ആണ് കേട്ടോ. ഒറിജിനൽ എപ്പിസോഡ് എന്തായാലും റിവ്യൂ ഇടുന്നതായിരിക്കും. ഇത് പ്രൊമോഡ് അടിസ്ഥാനത്തിലാണ് റിവ്യൂ പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.